കൂറ്റനാടിനെ ഭീതിയിലാഴ്ത്തി തെരുവുനായുടെ ആക്രമണം. പ്രദേശവാസികളും വഴിയാത്രക്കാരുമുൾപ്പെടെ 5 പേർക്ക് നായയുടെ കടിയേറ്റു. ആക്രമിച്ച തെരുവുനായയെ കണ്ടെത്താൻ തെരച്ചിലിനിറങ്ങി നാട്ടുകാർ. ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. കൂറ്റനാട് സ്വദേശികളായ 40 വയസ്സുള്ള ഷജീറ, 23 വയസ്സുള്ള അരവിന്ദ്, 60 വയസ്സുള്ള സ്വാമിനാഥൻ എന്നിവർക്ക് പുറമെ ടൗണിലെത്തിയ മറ്റ് 2 വഴിയാത്രക്കാർക്കും കടിയേറ്റിട്ടുണ്ട്. ആക്രമണം നടത്തിയ നായ മറ്റൊരു തെരുവുനായ കുഞ്ഞിനെ കടിച്ചുകൊല്ലുകയും ടൗണിൽ മറ്റ് തെരുവുനായ്ക്കളെ മാരകമായി കടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. യാതൊരു പ്രകോപനവുമില്ലാതെ ആളുകളെ കടിച്ച് ഓടിമറയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് നാട്ടുകാർ സംഘടിച്ചെത്തി കൂറ്റനാട് സെന്ററിലും തൃത്താല റോഡിലുമെല്ലാം വ്യാപകമായി തെരച്ചിൽ നടത്തിയെങ്കിലും നായയെ കണ്ടെത്താനായില്ല. കടിയേറ്റ 5 പേരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കൂറ്റനാട് ടൗണിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. ഇതിനിടെ 5 പേർക്ക് കടിയേൽക്കുക കൂടി ചെയ്തതോടെ നാട്ടുകാരും ഭീതിയിലായി. ആക്രമണം നടത്തിയ നായയ്ക്ക് പേവിഷബാധ ഏറ്റിട്ടുണ്ടോ എന്നാണ് നാട്ടുകാരെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്.